നമ്മളെ ചുള്ളിക്കലുള്ള സോൾട്ട് ഹൈപ്പർ മാർക്കറ്റ് ഇല്ലേ, അവിടെ വിലക്കുറവിന്റെ വെടിക്കെട്ടല്ല നടക്കുന്നത്.
വിലക്കുറവിന്റെ വെടിക്കെട്ടാ?
അതെ, ശരി തന്നെ. അര കിലോ തക്കാളിക്ക് പന്ത്രണ്ട് രൂപ, വെണ്ടക്ക അര കിലോ പതിനഞ്ച് രൂപ. വെറും പതിമൂന്ന് രൂപയ്ക്ക് അര കിലോ കുക്കുംബറും മുരിങ്ങാക്കോലും, അര കിലോ കുമ്പളം, മത്തൻ എന്നിവയ്ക്ക് കേവലം ഒമ്പത് രൂപ അമ്പത് പൈസ മാത്രം. വെറും പതിനെട്ട് രൂപയ്ക്ക് അര കിലോ പച്ചമുളകും ക്യാരറ്റും. പച്ചക്കറികളോടൊപ്പം പഴവർഗ്ഗങ്ങൾക്കും സോൾട്ട് ഹൈപ്പർ മാർക്കറ്റിൽ വമ്പിച്ച ഓഫർ. കൂടാതെ ജീര റൈസ്, ബസ്മതി റൈസ്, ശർക്കര, മിൽക്ക് മെയ്ഡ്, പായസം mix, chicken masala, meat masala, sambar powder തുടങ്ങിയവയ്ക്കെല്ലാം വമ്പൻ ഓഫറുകളാണ് സോൾട്ട് ഹൈപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ശ്രീകരത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെ വേനൽ മഴയ്ക്ക് തുടക്കമായി.
ശ്രീകരം എല്ലാ വർഷവും നടത്തി വരാറുള്ള കുട്ടികളുടെ ശിബിരം വേനൽ മഴയ്ക്ക് തുടക്കമായി. ലളിത പ്രകാശ് പതാക ഉയർത്തിയാണ് ഉദ്ഘാടനം ചെയ്തത്. അഞ്ചു വയസ്സിനും പതിനൊന്ന് വയസ്സിനും ഇടയിലുള്ള നാൽപ്പതോളം കുഞ്ഞുങ്ങൾ വിനോദത്തിനും വിജ്ഞാനത്തിനും വേണ്ടി ശിബിരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ മെയ് രണ്ട് വരെ പത്ത് ദിവസമാണ് ശിബിരം നടക്കുന്നത്. ശനി ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിലാണ് നടക്കുക. വേനലവധി മൂർത്തുല്ലസിച്ച് ആട്ടവും പാട്ടുമായി നിറഞ്ഞു നിൽക്കും. കൊച്ചിയിലെ പ്രശസ്ത കലാകാരന്മാരും ടീച്ചർമാരും കുഞ്ഞുങ്ങൾക്കായി ക്ലാസുകൾ എടുക്കുന്നുണ്ട്. നന്ദകുമാറിന്റെ യോഗ ക്ലാസും തുടർന്ന് ടി ഡി എച്ച് എസിലെ സുധീഷ് സാറിന്റെ കഥയും കവിതയും എന്ന ക്ലാസും കുട്ടികൾക്ക് ഏറെ ആസ്വാദനം നൽകി. മെയ് മാസം രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് വേനൽ മഴ സമാപിക്കും. News bureau, Mattancherry.